ഗൈസ്, നമ്മളെ പെരുമ്പിലാവ് ചന്തയിലെ ഏറ്റവും മേലേത്തട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ വലിയ പോത്തുകളുള്ള ഭാഗത്ത്. അവിടുന്ന് വലിയ പോത്തുകൾ കുറെ ഉണ്ടായിരുന്നു. നമ്മൾ താഴത്തുനിന്ന് ഇങ്ങോട്ട് മേലേക്ക് എത്തുമ്പോഴേക്കും വലിയ പോത്തുകളൊക്കെ കച്ചവടം കഴിഞ്ഞിരിക്കണേ. ആ കഴിഞ്ഞതിന്റെ ബാക്കിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഈ ഭാഗത്തൊക്കെ പോത്തുകൾ ഉണ്ടായിരുന്നു, കച്ചവടം അയക്കണ്. അതുപോലെ ഇതാ കണ്ടില്ലേ പോത്തുകളെ കണ്ടോളി, നല്ല വലിപ്പത്തിക്കുള്ള പോത്തുകളാണ്. ഇതിലേറെ വലിയ വലിയ പോത്തുകൾ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ പോത്തുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വലിയ കന്നുകളൊക്കെ ഇപ്പോൾ താഴത്തേക്ക് കുറേ കന്നുകൾ ഇറങ്ങിപ്പോയിരുന്നു. അപ്പോൾ ഇവിടുന്ന് കച്ചവടം കഴിഞ്ഞ് കൊണ്ടുപോയിരുന്നു. ഈ ഭാഗത്തൊക്കെ നല്ല നല്ല വലുപ്പത്തിലുള്ള കന്നുകളുണ്ടായിരുന്നു. ഇതാ കുറേ ആൾക്കാർ ഇത് വാങ്ങി കെട്ടിയത്. ഏറ്റവും മേലത്തെ തട്ടിലിട്ടോ വാങ്ങി കെട്ടിയ കന്നുകളാണ്. അതിൽ പോത്തുകളൊക്കെ ക്ഷീണമുള്ളവരൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്, റെസ്റ്റിലാണ്. ഇതൊക്കെ പോത്തിൻ്റെ മേത്തൊക്കെ ഓരോ അടയാളം കാണുന്നതൊക്കെ അവരെ തിരിച്ചറിയാനുള്ള അടയാളങ്ങളാണ്. ഓരോ കച്ചവടക്കാരും ഓരോ കോഡുകളിടും.
ഇത് ലൈവ് ഫേസ്ബുക്കാ?
അതിൽ പെട്ടാണ്. അല്ലല്ല,
ലൈവ് വരുന്ന കാണാനില്ലല്ലോ.
ലൈവല്ലല്ലോ.
ലൈവല്ലേ?
ആ, ഞാൻ വീഡിയോ എടുക്കാണ്. ഇതുണ്ടല്ലേ, ഇതൊക്കെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പോത്തുകളാട്ടോ. വലുപ്പത്തേക്കും നമ്മൾ മേലെ നിന്നാണ് എടുക്കുന്നത്. ഇതൊക്കെ അതിൻ്റെ കൊമ്പൊക്കെ കണ്ടില്ലേ, പരന്ന വട്ടക്കൊമ്പനാണ്, വലിയ കൊമ്പുള്ള പോത്താണ്. ഇവിടെ തന്നെ ഇതാ ഒരു ജാഫറാബാദിൻ്റെ ക്രോസാണെന്നാണ് തോന്നുന്നത്. നല്ല വലിപ്പത്തൊക്കെ ഉണ്ട്. അതിൻ്റെ കൊമ്പന്നെ വേറൊരു മോഡൽ കൊമ്പാ. ഈ എരുമക്കുട്ടി കേട്ടോ പോണത്. ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ പോത്തുകള്. ഈ ഭാഗത്തൊക്കെ ഇതാ പോത്തുകളുണ്ട്. പലതും പല കൊമ്പും തലയും വട്ടക്കൊമ്പും കാര്യങ്ങളൊക്കെ ഉള്ള കേട്ടോ പോത്തുകള്. കാഴ്ചക്കാർ അല്ല, പാർട്ടിക്കാർ നോക്കണുണ്ട്.
അപ്പോൾ ഇത് പെരുമ്പിലാവ് ചന്തയിൽ ഏറ്റവും മേലത്തെ രണ്ടാമത്തെ തട്ടാട്ടോ. മേലത്തെ ഷെഡുള്ളിടത്ത് രണ്ടാമത്തെ തട്ട് കേട്ടോ. ഓരോരുത്തർ ഇതാ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കന്നാൾ. അപ്പം അത്യാവശ്യം എന്താ ഈ ഭാഗത്തൊക്കെ നല്ല വലിയ വലിയ കന്നുകളാണ് ഈ ഭാഗത്ത് അധികം. കുട്ടികളൊക്കെയാണ് താഴത്തുണ്ടാവുക. ഇവിടെ ഉള്ളത് വലിയ പോത്തുകൾ മാത്രമാണ് ഇവിടെ നിരത്തിട്ടിരിക്കുക. അതിൽ ഉടച്ച കന്നുകളുണ്ടാവും, കൂറ്റൻ പോത്തുകളുണ്ടാവും, പലതും ഉണ്ടാവും കേട്ടോ. നമ്മളെ പ്രഭേട്ടനുണ്ട് അവിടെ. പ്രഭേട്ടൻ്റെ കന്നുകളൊന്ന് വീടെടുക്കാൻ 2, 4, 6 ഉണ്ട്. എത്ര എണ്ണം ഉണ്ടായിരുന്നു അറിയില്ല. അപ്പോൾ അവിടെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് പാർട്ടിക്കാർ. എത്രത്തോളം അത് കച്ചവടം ആവുന്നുള്ള അറിയില്ല കേട്ടോ. പോത്തിൻ്റെ ബാക്ക് ഭാഗമൊക്കെ ഒന്ന് കണ്ടോളി. ഈ ഭാഗത്തൊക്കെ ഉണ്ട് പോത്തുകൾ കേട്ടോ. ലൈവല്ല, വീഡിയോ ആണ്. ഇതുണ്ടോ, നല്ല ബാക്കൊക്കെ കണ്ടോളി. പോത്തിന്റെ നല്ല വിരിവും കാര്യങ്ങളൊക്കെ ഉള്ള പോത്തുകൾ കേട്ടോ. നല്ല ചന്തിക്കനം കാര്യങ്ങളൊക്കെ ഉള്ള കേട്ടോ.